ബിഗ് ബോസിൽ ജാസ്മിനും റോക്കിയും തമ്മിൽ ആദ്യത്തെ പ്രശ്നമുണ്ടായി തുടങ്ങി. ഇത് ക്യാപ്റ്റൻസി ടാസ്ക് അല്ലെങ്കിൽ ക്യാപ്റ്റൻസി ഗെയിമിനിടെയാണ് പ്രശ്നമുണ്ടായത്. ചെളിയിൽ നിന്നും ബോൾ കളക്ട് ചെയ്യുന്ന ഒരു ടാസ്ക്കാണ് ഉണ്ടായിരുന്നത്. ഇതിൽ എല്ലാവർക്കും ഏകദേശം ഒന്നോ രണ്ടോ മൂന്നോ ബോളുകളൊക്കെയാണ് കിട്ടിയത്. എല്ലാവരും ചെളിയിലിറങ്ങി കഷ്ടപ്പെട്ടാണ് ബോൾ കളക്ട് ചെയ്തത്. അപ്പോൾ ഇതിനിടയിൽ സിജോയുടെ ബോളുകൾ, സിജോ തൻ്റെ ബോളുകളെല്ലാം റോക്കിക്ക് നൽകി. ഇതാരും കാണാതെയാണ് നൽകിയത്. എന്നാൽ ഇത് നൂറ കണ്ടു. നൂറ കാണുന്ന സമയത്ത് റോക്കിയും സിജോയും നൂറയോട് പറയുന്നുണ്ട്, നീ കണ്ടത് കണ്ടു, ആരോടും പറയാൻ നിൽക്കണ്ട എന്ന്. അതിനുശേഷം സിജോ പറയുന്നു തൻ്റെ കയ്യിൽ ഒരു ബോളേ ഉള്ളൂ എന്ന്. കാരണം സിജോ തൻ്റെ ബോളുകളെല്ലാം റോക്കിക്ക് നൽകി, റോക്കി ജയിക്കാൻ വേണ്ടിയും ക്യാപ്റ്റൻ ആകാൻ വേണ്ടിയും. ഇത് ജാസ്മിൻ എല്ലാവരുടെയും മുന്നിൽ വെച്ച് വെളിപ്പെടുത്തുകയും ഇത് ചോദ്യം ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഇത് ഏറ്റുപിടിച്ച് ഉണ്ട രതീഷ് മുന്നോട്ടെത്തി. ഇത് ഫെയർ പ്ലേ അല്ല, ചതിയാണ്, വഞ്ചനയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് എത്തിയത്. ഇതിന് പിന്നാലെ ജാസ്മിനും പൊട്ടിത്തെറിക്കുന്നുണ്ട്. ജാസ്മിൻ പറയുന്നുണ്ട് ഇതൊരു ഫെയർ പ്ലേ അല്ല, കാരണം ഇങ്ങനെയാണ് സംഭവിച്ചത്, എല്ലാവരും തങ്ങൾക്ക് പറ്റുന്ന തരത്തിൽ ബോളുകൾ കളക്ട് ചെയ്തു, അപ്പോൾ ഒരാൾ മാത്രം ഇങ്ങനെ ബോള് മറ്റേയാൾക്ക് കൊടുക്കുന്നു, അതൊരിക്കലും ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. അതും അല്ല, ഇത് ആരും അറിയാതെയാണ് ഇത് കൊടുക്കുന്നതും. അപ്പോൾ ഇത് ഒരാൾ ജയിക്കാൻ വേണ്ടിയിട്ട് എല്ലാ മത്സരങ്ങളിലും ഇത്തരത്തിലുള്ള ലൂപ്പ് ഹോൾസ് ഒക്കെ ഉണ്ടാവാം, എന്നാലും ഇങ്ങനെ ചെയ്യുന്നത് തെറ്റാണ് എന്ന് പറയുന്നുണ്ട്. ഇതിനിടയ്ക്ക് നീ പോടി എടി എന്നൊക്കെ വിളിച്ച് ബിഗ് ബോസിൽ ഇങ്ങനെയുള്ള ഭാഷകളൊന്നും ഉപയോഗിക്കാൻ പാടില്ല എന്ന് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് റോക്കിയും ജാസ്മിനും സംസാരിക്കുന്നുണ്ട്. നീ പോടി, നിന്റെ കയ്യിൽ വച്ചാൽ മതി നീ ഇതൊക്കെ എന്നൊക്കെ പറഞ്ഞ് റോക്കി പൊട്ടിത്തെറിക്കുന്നുണ്ട്. തന്നെ പോടി എന്ന് വിളിച്ചപ്പോൾ ദേഷ്യം സഹിക്കാതെ ജാസ്മിനും നീ പോടാ എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു കയ്യേറ്റത്തിന്റെ വക്കിലെത്തിയ ഒരു വഴക്ക് പിന്നീട് ബിഗ് ബോസും മത്സരാർത്ഥികളും ഇടപെട്ടാണ് സോൾവ് ചെയ്യുന്നത്.